നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ചില മന്ത്രങ്ങളോട് നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് താല്പര്യം കൂടുതലാണ്. അത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങളിലൊന്നാണ് ചാത്തൻ മന്ത്രം. കാര്യസാധ്യത്തിന് ഈ ഒരു ദേവനോളം മറ്റൊരു ദേവത ഇല്ല എന്ന് തന്നെ പറയാം. നാടൻ മാന്ത്രികത്തിലാവട്ടെ മറ്റനേകം ശാസ്ത്രങ്ങളാവട്ടെ എന്തിലാവട്ടെ ചാത്തൻ സ്വാമിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു, അവയുടെ ശക്തി വിശേഷങ്ങളെക്കുറിച്ചും. പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ചാത്തൻ മന്ത്രം, ഹനുമാൻ സ്വാമി മന്ത്രം, ദേവതാ മന്ത്രം, കാളി മന്ത്രങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പണ്ട് കാലങ്ങളിലെ ആചാര്യന്മാർ ഉപയോഗിച്ചു പോന്നിരുന്നത്. പെട്ടെന്നുള്ള ഫലവേഗത്തിന്, അല്ലെങ്കിൽ ക്ഷിപ്രവേഗത്തിൽ ഫലപ്രാപ്തി നൽകുന്ന, അല്ലെങ്കിൽ അത്രയും വേഗത്തിൽ അനുഗ്രഹം നൽകുന്ന ദേവനാണ് കുട്ടിച്ചാത്തൻ. അത്തരത്തിൽ കാര്യസാധ്യത്തിന് മുൻപൻ കരിങ്കുട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെ കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രത്തെ അല്ലെങ്കിൽ കാര്യസാധ്യ മന്ത്രത്തെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. കേവലം ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അവ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള രഹസ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതോടൊപ്പം തന്നെ ഈ ഒരു ചാത്തൻ സ്വാമിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ മറ്റനേകം ചാത്തന്മാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിധത്തിൽപ്പെട്ട മന്ത്രങ്ങളുണ്ട് എന്നറിയാമല്ലോ, പറയേണ്ടതില്ല. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് തവണ പരിചയപ്പെടുത്തിയതാണ്. അവയിൽ തന്നെ കരിങ്കുട്ടിച്ചാത്തൻ മന്ത്രം വേറിട്ട് നിൽക്കുന്നത് അവയുടെ ഫലവേഗത കൊണ്ടാണ്. ചാത്തന്മാരിൽ കാര്യസാധ്യത്തിന് മുൻപൻ കരിങ്കുട്ടി തന്നെയാണ്. അവയിൽ തന്നെ വെള്ളക്കാള പുറത്തേറി വരുന്ന ദേവനായിട്ടാണ് കരിങ്കുട്ടിയെ പ്രധാനമായിട്ടും ആചാര്യന്മാർ വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു മന്ത്രം ഉരുവിടുന്നവരും ആ ഒരു സ്വരൂപത്തിൽ നിങ്ങൾ വിഷ്ണുമായ ദേവതയുടെ രൂപമൊക്കെ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, പോത്തിൻ പുറത്ത് നമുക്ക് ദർശനം നൽകുന്ന അല്ലെങ്കിൽ അനുഗ്രഹം നൽകുന്നതിനായിട്ടുള്ള മായാസ്വരൂപനായിട്ടുള്ള ദേവനാണ് വിഷ്ണുമായ. അതുപോലെ തന്നെ വെളുത്ത കാളപ്പുറത്ത് ഭഗവാന്റെ സ്വരൂപമൊക്കെ തന്നെ കറുത്തിരുന്ന കരിങ്കുട്ടി എന്ന ഈ ഒരു ഭാവത്തിൽ നമ്മെ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ദേവനാണ് കരിങ്കുട്ടിച്ചാത്തൻ. ഇതല്ലാതെ തന്നെ മറ്റനേകം കാര്യങ്ങളും കരിങ്കുട്ടിയുമായി ബന്ധപ്പെട്ട് ആചാര്യന്മാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഗുരുനാഥന്മാർ പറഞ്ഞു നൽകിയിട്ടുണ്ടാകും. അറിയാവുന്നതുമായിട്ടുള്ള എനിക്കറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് കാര്യസാധ്യത്തിനായിട്ടുള്ള പ്രയോഗവും ഈ ഒരു ദിവസം കൊണ്ട് കാര്യസാധ്യം നേടിയെടുക്കുന്ന മന്ത്രത്തെയും ഒക്കെ തന്നെ മനസ്സിലാക്കാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഭഗവതേ കരിങ്കുട്ടി കാഞ്ഞിരക്കുട്ടി കരിങ്കുട്ടി, നിന്നെ ഞാൻ സേവിക്കുമ്പോൾ വായിൽ അഗ്നിയും തലയിൽ നെരുപ്പോടും അരയിൽ കിങ്ങിണി കാലിൽ ചിലമ്പും തകൃതി താളം പിടിച്ചെഴുന്നള്ളി വരിക കരിങ്കുട്ടിയെ സ്വാഹ.
ഒരിക്കൽ കൂടി പറയാം. ഓം നമോ ഭഗവതേ കരിങ്കുട്ടി കാഞ്ഞിരക്കുട്ടി കരിങ്കുട്ടി, നിന്നെ ഞാൻ സേവിക്കുമ്പോൾ വായിലഗ്നിയും തലയിൽ നെരുപ്പടും അരയിൽ കിങ്ങിണി കാലിൽ ചിലമ്പും തകൃതി താളം പിടിച്ചെഴുന്നള്ളി വരിക കരിങ്കുട്ടിയെ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു കാര്യസാധ്യ കരിങ്കുട്ടി മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഇപ്രകാരം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി നന്നായിട്ട് പഠിച്ചുറച്ചതിന് ശേഷം ആദ്യ നാളുകളിലൊക്കെ തന്നെ കാര്യസാധ്യത്തിനായിട്ട് നോക്കി വായിക്കാമെങ്കിലും പിന്നീടുള്ള സമയങ്ങളിൽ പ്രയോഗത്തിനായിട്ട് കാണാതെ വേണം ഉരുവിടാനായിട്ട്. ദിവസേന ഇരുപത്തിയൊന്ന് തവണ ഉരുവിടുന്നതും ഉരുവിട്ട ശേഷം കാര്യസാധ്യം പറയുന്നതും നമുക്ക് നമുക്ക് പോകുന്ന കാര്യങ്ങളാകട്ടെ, നമുക്ക് വരാനുള്ള കാര്യങ്ങളാവട്ടെ, എന്തു തന്നെയാകട്ടെ അവ വിജയത്തിലെത്താനും കാര്യസാധ്യം നേടിയെടുക്കാനും കാരണമാകുന്നു. ഇനി ഒറ്റ ദിവസം കൊണ്ട് ചാനലിൽ പറഞ്ഞ പോലെ തന്നെ കാര്യസാധ്യം നേടിയെടുക്കാനുള്ള പ്രയോഗത്തെ പരിചയപ്പെടുത്താം. അതിനു മുൻപായിട്ട് നിരന്തരമായിട്ട് വരുന്നൊരു കമൻറ്റുകളാണ് ആർത്തവ അശുദ്ധി പുല വാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊക്കെ ഉരുവിടാൻ പാടുണ്ടോ എന്ന്. ആർത്തവ സമയം അശുദ്ധിയാകാം, അശുദ്ധിയല്ലാത്ത സമയമാകാം, അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് പോലെ. ഈ സമയങ്ങളിൽ സ്ത്രീകൾക്ക് മനസ്സിലാകും ആ ഒരു സമയവേളയിൽ മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല എന്ന്. അതുകൊണ്ടാണ് ആ ഒരു സമയങ്ങളിൽ ഉരുവിടാൻ പാടില്ല എന്ന് ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു സമയം ഒഴികെ പിന്നീടുള്ള സമയങ്ങളിൽ ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ പുരുഷന്മാരാവട്ടെ അസുഖം അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റാത്ത അസ്വസ്ഥമായിട്ടുള്ള സമയങ്ങളിൽ മന്ത്രം ഉരുവിടേണ്ടതില്ല. ഇനി ഇരുന്ന് ഉരുവിടാമോ നിന്ന് ഉരുവിടാമോ അല്ലെങ്കിൽ കിടന്നുരുവിടാമോ എന്നൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. അവനവന് ശാന്തമായിട്ട് ഉരുവിടാൻ പറ്റുന്ന രൂപത്തിൽ ഉരുവിടാവുന്നതാണ്. ഇനി അതിൻ്റെ സ്ഥലമാകട്ടെ ബെഡ്റൂമിൽ നിന്നാവും, പൂജാമുറിയിൽ നിന്നാവും, ദേവാലയത്തിൽ നിന്നാവാം, മലഞ്ചെരുവിൽ നിന്നാവാം, സമുദ്രതീരത്ത് നിന്നാവാം, കടൽ തീരത്ത് നിന്നാകാം, പൂജാമുറിയിൽ നിന്നാകാം, വനമധ്യത്തിൽ നിന്നാകാം. നിങ്ങൾക്ക് എവിടെ നിന്നുമാണോ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് മന്ത്രം ഉരുവിടാൻ പറ്റുന്നത് ആ ഒരിടം, സുരക്ഷിതമായ ഒരിടം നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ചാനൽ പറഞ്ഞു എന്ന് കരുതിയിട്ട് വനത്തിലേക്കൊന്നും പോകണമെന്നില്ല. സ്വന്തം ബെഡ്റൂമിലിരുന്നിട്ട് കുറച്ച് വൃത്തിയൊക്കെ ഉള്ള സ്ഥലമായിരിക്കണം, അവിടെ ഇരുന്ന് കൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. പറഞ്ഞ പോലെ ദിനം പ്രതി വെറും ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ട് അതിനുശേഷം കാര്യസാധ്യം പറയാവുന്നതാണ്. തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ അവ ചാത്തൻസ്വാമി നേടിയെടുത്ത് തരും. ഇനി ഇതിൻ്റെ രഹസ്യമായുള്ള പ്രയോഗവിധി മനസ്സിലാക്കാം. ഒരു ഒറ്റ നാണയം എടുത്തതിന് ശേഷം തൊട്ടരികിലായിട്ട് വൃത്തിയുള്ളൊരു തുണിശീല കൂടി എടുത്തു വെക്കേണ്ടതാണ്. ഈ ഒരു ഒറ്റ നാണയം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ മുക്കി ശുദ്ധി വരുത്തിയതിന് ശേഷം ഈ പറഞ്ഞിട്ടുള്ള നാണയം നിങ്ങളുടെ വലത് കൈയിൽ പിടിച്ച് കാണാതെ ഈ ഒരു ചാത്തൻ സ്വാമി മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടേണ്ടതാണ്. എന്നതിന് ശേഷം ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അവ സ്വാമിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു തുണിയിൽ വെച്ച് കെട്ടിവെക്കേണ്ടതാണ്. കെട്ടിവെക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിലം തൊടാതെ നമ്മുടെ ജനലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ബെർത്തിൻ്റെ എവിടെയാണോ നിങ്ങൾക്ക് ഈ ഒരു നാണയം നിലം തൊടാതെ സുരക്ഷിതമായിട്ട് ശുദ്ധമായിട്ട് വെക്കാൻ സാധിക്കുന്നത് അത് പൂജാമുറിയിലാവാം, നിലം തൊടാതെ വെക്കേണ്ടതാണ്. പിറ്റേ ദിവസം ഇതേ സമയം പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ പിറ്റേ ദിവസം രാവിലെയോ വൈകിട്ടോ ഏതൊരു സമയമാവട്ടെ, രാവിലെ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോട്ടും രാത്രിയാണെങ്കിൽ വടക്കോട്ടും ഇങ്ങനെ എടുത്ത് തുടർച്ചയായിട്ട് ഉരുവിടുകയാണെങ്കിൽ ഒരു ദിനം കൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കാര്യസാധ്യം നേടിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ചാത്തൻ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാത്തൻ സ്വാമി സമർപ്പിക്കാവുന്നതാണ്. അതൊരു വർഷം കഴിഞ്ഞ് സമർപ്പിക്കാം, ഒരു ദിവസം കഴിഞ്ഞ് സമർപ്പിക്കാം, ഏഴ് ദിവസം കഴിഞ്ഞ് സമർപ്പിക്കാം. വിദേശത്തുള്ളവരാണെങ്കിൽ നാട്ടിൽ വന്നതിന് ശേഷവും സമർപ്പിക്കാം. പക്ഷേ കാര്യസാധ്യം നടന്നു കഴിഞ്ഞാൽ ഈ ഒരു നാണയത്തോടൊപ്പം ചാത്തൻ സ്വാമിക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലും വഴിപാട് കൂടി ചെന്നിടുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കൊണ്ടു ചെല്ലുന്ന സ്ഥലത്ത് സമർപ്പിക്കേണ്ടതാണ്. അതായത് നാണയം ഇടുമ്പോൾ അവിടെ സ്വാമിക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന പലഹാരങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വിശേഷപ്പെട്ട വഴിപാടെന്തായാലും അത് നിങ്ങളാൽ കഴിയുന്നത് സമർപ്പിക്കുക. എല്ലാവർക്കും വലിയ കാര്യങ്ങളൊന്നും സമർപ്പിക്കാൻ സാധിക്കില്ല, പറ്റുന്നത് സമർപ്പിച്ചാൽ മതി. ഇനി തുടർച്ചയായിട്ട് ഏഴ് ദിവസം മുടങ്ങാതെ ചെയ്യാൻ പറ്റുന്നവർ ഈ ഒരു തുണി അവിടുന്ന്, അതായത് ഉയർന്ന സ്ഥലത്തേക്ക് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതേ സമയത്ത് അവിടുന്ന് അയച്ച് കയ്യിൽ പിടിച്ച് കെട്ടയക്കരുത്, മന്ത്രമുരുവിട്ട് അവിടെ തന്നെ മുൻപ് വെച്ച സ്ഥലത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് ഏഴാം ദിവസം ചാത്തനോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ തന്നെ കെട്ടിവെക്കുക. കാര്യസാധ്യം നടന്ന ദിവസം സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിൽ സ്പർശിച്ച് ഇത്ര കാലയളവ് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ ഇന്ന സന്നിധിയിൽ അല്ലെങ്കിൽ ഈ ഒരു ദേവസ്ഥാനത്ത് സമർപ്പിക്കാമെന്ന് പറഞ്ഞാൽ മതി. ഓർക്കുക, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി അത് നേടിത്തന്നാൽ സ്വാമിയെ മറക്കുകയോ അല്ലെങ്കിൽ ഇത് സമർപ്പിക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള ഫലം നിങ്ങൾക്ക് അനുഭവിച്ചാലേ മനസ്സിലാകുകയുള്ളൂ. സ്വാമി ക്ഷിപ്ര പ്രസാദിയും ക്ഷിപ്രകോപിയുമാണെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പണ്ട് കാലങ്ങളിൽ പൂർവികർ ഉപയോഗിച്ചിരുന്നതും കൈമാറിയിരുന്നതുമായിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകരുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഈ ഒരു കരിങ്കുട്ടി കാര്യസാധ്യത്തിന് മുൻപനായുള്ള കരിങ്കുട്ടി മന്ത്രം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ നല്ലവരായ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ഈ തൊട്ടടുത്ത് വരുന്ന വീഡിയോകൾക്ക് നിങ്ങൾക്ക് പ്രത്യേകം എത്തിച്ചേരുന്നതാണ്. അതിന് ഈ ചുവടെ കാണുന്ന ഈ സബ്സ്ക്രൈബ് ബട്ടൺ, ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ എത്തി സന്തോഷത്തോടെ നിർത്തുന്നു. മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവയിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അയച്ചു കൊടുത്താൽ മതി. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ. ഇനി ജാതകം ഉണ്ടെങ്കിൽ അതിൻ്റെ കുറിപ്പ് അയച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അദ്ദേഹത്തിന് ഓഡിയോ സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ ആചാര്യൻ നോക്കിയിട്ട് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ തന്നെ നിർദ്ദേശിക്കുന്നതാണ്. അത് അദ്ദേഹത്തെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്നില്ല, നിങ്ങൾക്കറിയാവുന്ന ആചാര്യന്മാരെ കൊണ്ട് പരിഹരിക്കാവുന്നതാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.